പാറിപ്പറക്കുന്ന ഇന്ത്യൻ പതാകകൾ, തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയം, അവർക്കിടയിലൂടെ രണ്ടുപേർ മൈതാനത്തേക്ക് നടന്നു വരുന്നു. ക്രിക്കറ്റിനെ ഹൃദയത്തോട് ചേർത്ത് ഇന്ത്യൻ തെരുവുകളും നഗരങ്ങളും അവിടെ നിശ്ചലമാകുകയാണ്. ഒരറ്റത്ത് ബാറ്റ് ചെയ്യുന്നത് ക്രിക്കറ്റ് ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ബാറ്റർമാരിലൊരാൾ, ദൈവിക പരിവേഷം തന്നെയുള്ളയാൾ. പക്ഷേ മറുവശത്തുള്ളയാൾക്ക് വേണ്ടിയും ആളുകൾ കാത്തിരുന്നു. അയാൾ ബാറ്റ് ചെയ്യുമ്പോൾ നോൺ സ്ട്രൈക്കിൽ നിൽക്കാൻ സച്ചിൻ പോലും ഇഷ്ടപ്പെട്ടു. ഈ unpredictable and unconventional one, Indian cricket ജന്മം കൊടുത്ത അപൂർവ ജീനുകളിലൊന്ന്, the one and only Virender Sehwag. ക്ഷമയില്ല, ഫുട് വർക്കില്ല, ടെക്നിക്കലി മികച്ചവനുമല്ല, ഷോട്ട് സെലക്ഷനിലും പോരായ്മകളുണ്ട്. ക്രിക്കറ്റ് പണ്ഡിറ്റുകളുടെ കണ്ണുകളിൽ ഒട്ടേറെ കുറവുകൾ അയാൾക്കുണ്ടായിരുന്നു. ഈ ബലഹീനതകൾ വെച്ച് അധികകാലം അയാൾ മുന്നോട്ട് പോകില്ലെന്നായിരുന്നു പ്രവചനങ്ങളെല്ലാം. പക്ഷേ അവരുടെയെല്ലാം കണക്കുകൂട്ടലുകൾ അയാൾ തെറ്റിക്കുകയാണ്. അതുവരെ ബാറ്റർമാർ പുലർത്തിപ്പോന്ന സകല മര്യാദകളെയും അവൻ വലിച്ചു ചീന്തി. ക്രിക്കറ്റിൻ്റെ കോപ്പി ബുക്കിൻ്റെ വ്യാകരണങ്ങളെ അയാൾ മാറ്റിക്കുറിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റിനെ അനുയോജ്യനല്ലെന്ന് വിളിക്കപ്പെട്ടവൻ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തെ തന്നെ മാറ്റി. വിരസമായ ടെസ്റ്റ് മത്സരങ്ങൾ പോലും അയാൾ പൂരപ്പറമ്പാക്കി മാറ്റി. ഏത് പിച്ചിലും ഏത് നാട്ടിലും അയാൾ ക്രീസിലുണ്ടെങ്കിൽ അതൊരു ബോക്സ് ഓഫീസ് മാച്ചായി. റൺമലകൾ അയാൾക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്നു. ഒരുപാട് ബലഹീനതകൾ ഉള്ളവനെന്ന് വിളിക്കപ്പെട്ടവൻക്ക് മുന്നിൽ ആയുധങ്ങളില്ലാതെ ബോളർമാർ തിരിഞ്ഞു നടന്നു. അയാളെ പേടിച്ച് പല ക്യാപ്റ്റന്മാർക്കും തങ്ങളുടെ ഫീൽഡിംഗ് പൊസിഷനുകൾ വരെ അട്ടിമറിക്കേണ്ടി വന്നു. അയാൾ ഫ്ലോയിൽ നിൽക്കുമ്പോൾ പന്തെറിയാൻ പോയ ഇതിഹാസങ്ങൾ വരെ പൊള്ളലേറ്റാണ് മടങ്ങിയത്. എൻ്റെ താളം മിനിറ്റുകൾക്കകം അയാൾക്ക് തകർക്കാൻ സാധിക്കുമെന്ന് സാക്ഷാൽ മുരളീധരന് പറയേണ്ടി വന്നത് അതുകൊണ്ടാണ്. എൻ്റെ കരിയറിൽ ഞാൻ കണ്ട ഏറ്റവും അൺപ്രഡിക്റ്റബിളായ ബാറ്റർ അയാളാണെന്നാണ് ഗ്ലെൻ മഗ്രാത്ത് പറയുന്നത്. നിങ്ങളെത്ര മികച്ചവനും എക്സ്പീരിയൻസ് ഉള്ളവനുമാകട്ടെ, പക്ഷേ അയാൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡെല്ലാം തകർത്തു കളയുമെന്നാണ് ബ്രെറ്റ്ലി അയാളെക്കുറിച്ച് പറഞ്ഞത്. ഡൽഹിയിലെ തെരുവോരങ്ങളിൽ കളിച്ചു തുടങ്ങിയ sehwag തൻ്റെ ഇരുപത്തിയൊന്നാം വയസ്സിൽ, കൃത്യം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ തന്നെ ഇന്ത്യക്കായി അരങ്ങേറി. മൊഹാലിയിൽ നടന്ന ആദ്യ ഏകദിനത്തിൽ വെറും ഒരു റൺസുമായി ഷോയിബ് അക്തറിന് മുന്നിൽ പുറത്ത്. ആ മത്സരത്തിൽ മൂന്ന് ഓവർ എറിഞ്ഞ് കൺസീഡ് ചെയ്തത് മുപ്പത്തഞ്ച് റൺസ്. ഒരൊറ്റ മത്സരത്തോടെ ആ ഡൽഹിക്കാരൻ്റെ വിധി തീരുമാനമായി. പിന്നീടുള്ള ഇരുപത് മാസത്തോളം ഇന്ത്യൻ ടീമിൻ്റെ വാതിലുകൾ അയാൾക്ക് മുന്നിൽ തുറന്നില്ല. ഒന്നര വർഷങ്ങൾക്ക് ശേഷം സിംബാബ്വെക്കെതിരെയുള്ള പരമ്പരയിൽ അയാൾ ഇടം പിടിക്കുന്നു. കാര്യമായ പ്രകടനങ്ങൾ അവിടെയും ഉണ്ടായില്ല. പക്ഷേ ഒരു ദിവസം അയാൾക്കായി ഇന്ത്യൻ കുപ്പായത്തിൽ കാത്തുവെച്ചിരുന്നു മൈറ്റി ഓസ്ട്രേലിയ ഇന്ത്യയിൽ കളിക്കാനെത്തിയ കാലം. ചിന്നസ്വാമി വേദിയായ ആദ്യ ഏകദിനത്തിൽ മധ്യനിരയിൽ ഇരിപ്പിടമുറപ്പിച്ച sehwag അൻപത്തിനാല് പന്തിൽ അൻപത്തെട്ട് റൺസ് അടിച്ചെടുക്കുന്നു. കൂടാതെ ഹെയ്ഡനും സ്റ്റീവോയും ഡാമിയൻ മാർട്ടിൻ അടക്കമുള്ളവരെ എറിഞ്ഞിടുകയും ചെയ്യുന്നു. ആ മത്സരത്തിലെ മാൻ ഓഫ് the match പ്രകടനത്താൽ അയാൾ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങുന്നു. മധ്യനിര ബാറ്ററായിരുന്ന സെവാഗിൻ്റെ കരിയർ ഒരു ടേണിംഗ് പോയിന്റ് തേടുകയായിരുന്നു. അതിനിടെയാണ് സെവാഗിൻ്റെയും ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെയും ജാതകം തന്നെ മാറ്റിമറിച്ച തീരുമാനം ക്യാപ്റ്റൻ സൗരവ് ganguly കൈക്കൊള്ളുന്നത്. ഓപ്പണിംഗിൽ sehwag നൽകുന്ന ഇമ്പാക്റ്റ്ഫുൾ ഇന്നിങ്സുകൾ കണ്ട ganguly താൻ നന്നായി കൊണ്ടു നടന്നിരുന്ന ഓപ്പണിംഗ് പൊസിഷൻ അയാൾക്കായി നൽകുന്നു. സനത് ജയസൂര്യക്കും ആഡം ഗിൽക്രിസ്റ്റിനുമൊപ്പം നിൽക്കാൻ പോകുന്ന ഒരുത്തൻ ഞങ്ങളുടെ ടീമിലുമുണ്ട് എന്ന ദാദയുടെ പ്രഖ്യാപനം കൂടിയായിരുന്നു അത്. പിന്നീട് സെവാഗിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
അയാൾ ക്രീസിൽ എത്ര പന്തുകൾ നിൽക്കുന്നുവോ അത്രയുമധികം ഇന്ത്യ മത്സരം വിജയിക്കാനുള്ള ചാൻസുകൾ അധികരിക്കും എന്നതായിരുന്നു റൂൾ. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിലും ഓപ്പണർ പദവി ഏൽപ്പിക്കുമ്പോൾ പലർക്കും സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ganguly അയാളെ അവിടെയും വിശ്വസിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ട്രഡീഷണൽ നിയമങ്ങളെ തന്നെ അയാൾ അവിടെ മാറ്റുകയാണ്. ടെൻബ്രിഡ്ജിൽ, മെൽബണിൽ, മുൾട്ടാണിൽ, മുംബൈയിൽ, ഗാളയിൽ എതിരാളികളും വേദികളും വിഷയമാകാതെ അയാൾ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ വിപ്ലവ നായകനായി മാറി. ഹൈ റിസ്ക് അപ്രോച്ചുള്ള ഏതൊരു ബാറ്ററെയും പോലെ അയാളും പരാജയപ്പെട്ടിട്ടുണ്ട്. ഒന്നല്ല, പലവട്ടം പരാജയപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ അയാൾ അയാളുടെ ശൈലിയിൽ തന്നെ ഉറച്ചു നിന്നു. ഒരു ലോകകപ്പിലെ തുടർച്ചയായ അഞ്ചു മത്സരങ്ങളിൽ ആദ്യ പന്ത് ബൗണ്ടറി അടിക്കുക, നാളിന്നുവരെ ഒരു ഇന്ത്യക്കാരൻ പോലും തൊട്ടിട്ടില്ലാത്ത ട്രിപ്പിൾ സെഞ്ചുറിക്കരികെ വെച്ച് സിക്സർ അടിക്കാനുള്ള സാഹസം കാണിക്കുക, ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ നിൽക്കെ സിക്സർ അടിക്കാൻ ശ്രമിച്ചു പുറത്താകുക എന്നിങ്ങനെ നീളുന്ന ക്രൂര വിനോദങ്ങൾ ഒട്ടേറെ അയാൾക്കുണ്ടായിരുന്നു. അത്തരം ഹൈ റിസ്ക് അപ്രോച്ചിലും അയാൾ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഒന്നാം റാങ്കിങ്ങിലെത്തി. I C സിയുടെ രണ്ടായിരത്തി പത്തിലെ ടെസ്റ്റ് താരമായും വിസ്ഡൻ ക്രിക്കറ്റർ ഓഫ് the ഇയറായും മാറി. രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിലെ ഇന്ത്യൻ വിജയങ്ങളിൽ നിർണായക സാന്നിധ്യമായി. I P L രാവുകളിൽ ആരാധകർക്കായും അയാൾ തിമിർത്തു പെയ്തു. dhoni ക്യാപ്റ്റനായ ശേഷമുള്ള അസ്വാരസ്യങ്ങൾ, കണ്ണിനേറ്റ പരിക്കിനെ തുടർന്ന് ശക്തിയായിരുന്ന ഹാൻഡ് I കോർഡിനേഷനിൽ ഇടിവ് തട്ടിയത്, രണ്ടായിരത്തി പന്ത്രണ്ട് സി ബി സീരീസിൽ നടപ്പാക്കിയ റൊട്ടേഷൻ പോളിസി, രോഹിത് ശർമ്മയുടെ ഉദയം എന്നിങ്ങനെ പല കാരണങ്ങൾ അയാൾക്ക് ഇന്ത്യൻ ടീമിലേക്കുള്ള വാതിലുകൾ അടച്ചു. ഒടുവിൽ അധികകാലം കാത്തുനിൽക്കാതെ ഒരു മടങ്ങിവരവിനുള്ള ബാല്യമില്ലെന്ന തിരിച്ചറിവിൽ അയാൾ വിരമിക്കൽ പ്രഖ്യാപിച്ചു. A simple hero of Indian cricket. പലതരം തലക്കെട്ടുകൾ കുറിക്കാൻ സാധ്യതയുണ്ടായിട്ടും sehwag വിരമിക്കുമ്പോൾ ബി ബി സി കൊടുത്തത് സിമ്പിൾ ഹീറോ എന്നായിരുന്നു. സച്ചിൻ ബാറ്റിംഗ് മാസ്റ്ററായും dravid ടെക്നിക്കൽ പെർഫെക്ഷൻ കൊണ്ടും അറിയപ്പെട്ടപ്പോൾ സെവാഗിൻ്റെ ബാറ്റിംഗ് ഫിലോസഫി വളരെ ലളിതമായിരുന്നു. എതിരാളിയോ പിച്ചോ വിഷയമാക്കാതെ തനിക്ക് മുന്നിലെത്തുന്ന മോശം പന്തുകളെ ഹിറ്റ് ചെയ്യുക എന്നത് മാത്രമായിരുന്നു അയാളുടെ നയം. അതിന് ഇന്നിങ്സിൽ ആദ്യ പന്തായാലും ട്രിപ്പിൾ സെഞ്ചുറിക്കരികെയാണെങ്കിലും ഫോമില്ലായ്മ കാരണം ടീമിൽ നിന്നും പുറത്തു പോകേണ്ട മത്സരമായാലും അയാൾക്ക് ഒറ്റ നിയമമേ ഉണ്ടായിരുന്നുള്ളൂ: hit as hard as you can. അത്തരം സാഹസങ്ങളിലും റിസ്ക് ടേക്കുകളിലും അയാൾക്ക് മൈൽ സ്റ്റോണുകളും എന്തിന് ടീമിലെ ഇടം വരെ നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അയാൾ മാറിയില്ല. അത്തരം റിസ്ക് ടേക്കുകളും അൺഡിസിപ്ലിനുമാണ് അയാളെ സെവാഗാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് അയാളെ നമ്മളെല്ലാം സ്നേഹിച്ചതും.